ഞാനിന്നിവിടെ പോർക്കിൻ്റെ ഫ്രൈ തൃശ്ശൂർ സ്റ്റൈലിൽ, എൻ്റെ നാട്ടിൽ തൃശ്ശൂർ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കണത്. pork ഫ്രൈ ആക്കാൻ ഫ്രൈ ആക്കുകയാണ് ഞാനിവിടെ. കുക്കറിൽ pork വാരിയിട്ട് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പാകത്തിന് കുറച്ച് ഉപ്പിട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും ലേശം പെരിഞ്ചീരകം, ചെറിയൊരു കഷ്ണം പട്ട, ചെറിയൊരു ഏലക്കായ കൂടി പൊടിച്ചിട്ട് ഇത് നന്നായി കുറച്ച് മുളക് പൊടി, എരി കുറച്ച് പിടിക്കും, കുറച്ച് സബോള ഇട്ട് നന്നായി മിക്സാക്കിയിട്ട് കുക്കറിൽ രണ്ട് വിസിലടിക്കുക. മിക്സാക്കി കുറച്ച് വെള്ളമൊഴിക്കുക. കുക്കർ അടച്ചിട്ട് ഗ്യാസ് വെച്ചു, അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് സബോള ഇട്ടു. ഇതിലേക്ക് രണ്ട് സബോളയാണ് എടുത്തിരിക്കുന്നത്. സബോള ഒന്ന് ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, പട്ട ഇതെല്ലാതും കൂടിയിട്ട് മിക്സാക്കിയിട്ടാണ് മിക്സാക്കി അരച്ചിട്ട് ഇതിൽ വഴറ്റുകയാണ്. ഇതിലേക്ക് അതിട്ടിട്ട് ഇത് നന്നായി വഴണ്ടി വരുമ്പോൾ, ഇത് നന്നായി വഴന്ന് വരുമ്പോൾ നല്ല സ്മെല്ല് വരും. രണ്ട് ടീസ്പൂണ് മുളക് പൊടി, മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. നന്നായി വഴണ്ടി വരുമ്പോൾ ഇതിൽ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മുളക് പൊടി മല്ലിപ്പൊടിയും എല്ലാം ഇട്ട് നന്നായി വഴണ്ടിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്കറിൽ രണ്ട് വിസിലടിച്ചിട്ട് വെന്തു. അപ്പോഴേക്കും ഇതിലേക്ക് ഇനി ചെറിയ pork വെന്തു ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്ത് ഫ്രൈ ആക്കി എടുക്കണം. ഉപ്പ് ഇതിൽ കുക്കറിൽ ഇറച്ചി വയ്ക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ട് ഇറച്ചിക്ക് മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഈ പോർക്കിൻ്റെ വെള്ളം കുക്കറിലുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിക്കണം.
Pork fry ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് മസാലകളെല്ലാം പിടിച്ച് നന്നായി ഫ്രൈ ആയി. ഇനി ഇതിലേക്ക് നമുക്ക് ഇറക്കണ സമയത്ത് ലേശം കുരുമുളകിൻ്റെ പൊടിയൊന്ന് തൂളി കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടി തൂളി കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ പോർക്കിൻ്റെ കറി ഫ്രൈ ആയത് റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കി വിളം ഉപയോഗിക്കാം.